നമസ്കാരം. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പത്മശ്രീ ജേതാവും തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റുമായ ടി.എ. സുന്ദർ മേനോൻ അറസ്റ്റിലായതിന് പിന്നാലെ കെപിസിസി സെക്രട്ടറിയും തൃശൂർ കോർപ്പറേഷൻ മുൻ കൗൺസിലറുമായ സി.എസ്. ശ്രീനിവാസനും അറസ്റ്റിലായി. അന്നമനട പാലിശ്ശേരി സ്വദേശി ചാത്തോട്ടിൽ വീട്ടിൽ ശ്രീനിവാസനെ തൃശൂർ സിറ്റി ജില്ലാ ക്രൈംബ്രാഞ്ച് സംഘം കാലടിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ ശ്രീനിവാസൻ ഒളിവിലായിരുന്നു. ഹിവാൻസ് ഫിനാൻസ് എന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് സി.എസ്. ശ്രീനിവാസൻ. ടി.എ. സുന്ദർ മേനോൻ ഹിവാൻസ് ഫിനാൻസ് ചെയർമാനാണ്. ഇദ്ദേഹത്തിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് ശ്രീനിവാസനും ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. 62 നിക്ഷേപകരുടെ 7.78 കോടിയിലധികം രൂപ തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട 18 കേസുകളിലാണ് ടി.എ. സുന്ദർ മേനോനെ അറസ്റ്റ് ചെയ്തത്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ശ്രീനിവാസന്റെയും അറസ്റ്റ്. മറ്റൊരു പ്രതിയായ പുതൂർക്കര പുത്തൻവീട്ടിൽ ബിജു മണികണ്ഠനും നേരത്തെ അറസ്റ്റിലായിരുന്നു. പ്രതികളുടെയും മറ്റ് ഡയറക്ടർമാരുടെയും സ്വത്ത് മരവിപ്പിച്ചിരുന്നു. സ്വത്ത് കണ്ടുകെട്ടാനുള്ള നടപടി തുടരുകയാണ്. 5 വർഷത്തെ കാലാവധിക്ക് ശേഷം ഇരട്ടിത്തുക തിരിച്ചു നൽകാം എന്ന വാഗ്ദാനം നൽകിയാണ് സ്ഥാപനത്തിലേക്ക് നിക്ഷേപങ്ങൾ സ്വീകരിച്ചത്. ഇതിൽ 17 കോടിയോളം രൂപ തിരികെ കൊടുത്തില്ല എന്ന പരാതിയിലാണ് നടപടി. സുന്ദർമേനോൻ, സി.എസ്. ശ്രീനിവാസൻ എന്നിവരുടെ രാഷ്ട്രീയ സാമൂഹ്യ ഇടപെടലുകൾ വിശ്വാസത്തിലെടുത്താണ് ലക്ഷക്കണക്കിന് രൂപ ഹീവാൻസ് ഫിനാൻസിലും ഹീവാൻസ് നിധി കമ്പനിയിലുമായി നിക്ഷേപിച്ചത് എന്ന് നിക്ഷേപകർ പറയുന്നു. എന്നാൽ പിന്നീട് പലിശയോ മുതലോ നിക്ഷേപകർക്ക് നൽകാൻ കമ്പനി തയ്യാറായില്ല. മാരക രോഗം ബാധിച്ച നിക്ഷേപകർക്ക് പോലും തുക തിരിച്ചു നൽകാൻ തയ്യാറായില്ല എന്നാണ് പരാതി. പണം കിട്ടാത്ത നിക്ഷേപകർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ജമ്മു ആസ്ഥാനമാക്കിയാണ് കേരളത്തിൽ ഇവർ സ്ഥാപനം തുടങ്ങിയത്. എന്നാൽ ഈ സ്ഥാപനത്തിന് ജമ്മുവിൽ ഓഫീസില്ല എന്ന് പിന്നീട് വ്യക്തമായി. കേരളത്തിൽ 4 ബ്രാഞ്ചുകളാണ് പ്രധാനമായും പ്രവർത്തിച്ചത്. 300ഓളം നിക്ഷേപകർ പല ഘട്ടത്തിലായി സ്ഥാപനത്തിനെതിരെ പരാതി നൽകിയിരുന്നു. ഹൈക്കോടതിയിലും ഹർജി നൽകിയിരുന്നു. മാസങ്ങൾക്ക് മുൻപ് തന്നെ സ്ഥാപനം പൂട്ടി. ബഡ്സ് ആക്ട് പ്രകാരം സ്ഥാപനം ജപ്തി ചെയ്യാനും ഉത്തരവിട്ടിരുന്നു. തുടർന്നാണ് 18 പേരുടെ പരാതിയിൽ സുന്ദർ മേനോനെ സിറ്റി കമ്മീഷണർ ഓഫീസിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തത്. നിക്ഷേപം ഇരട്ടിയായി തിരിച്ചു നൽകും, ഉയർന്ന പലിശ തുടങ്ങിയ സ്ഥിരം തട്ടിപ്പുകാർ നൽകുന്ന വാഗ്ദാനങ്ങൾ തന്നെയാണ് സുന്ദർ മേനോനും നൽകിയത്. പത്മശ്രീ എന്ന പേരുപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. ഈ സ്ഥാപനങ്ങളിലേക്ക് പണം ഒഴുകിയെത്തിയതിനു പിന്നിൽ സുന്ദർ മേനോൻ പലവിധ സ്വാധീനം ഉപയോഗിച്ച് നേടിയ ഈ പദവികൾ തന്നെയാണ്. നിലവിൽ 18 പേരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. പരാതി നൽകാൻ കഴിയാതെ കോടികൾ നഷ്ടപ്പെട്ടവർ വേറെയുമുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. തൃശ്ശൂരിലും പുറത്തുമായി 20-ലധികം ശാഖകളും 1000-ത്തിലേറെ നിക്ഷേപകരും ചതിക്കപ്പെട്ടു. സുന്ദർ മേനോൻ വിശ്വാസ്യത നേടാനായി നടത്തിയത് ആസൂത്രിത നീക്കങ്ങളാണ് എന്ന് ഇപ്പോൾ തെളിയുകയാണ്. വിദേശ വ്യവസായി എന്ന പേരിൽ പത്മശ്രീയും തിരുവമ്പാടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തിലൂടെ തൃശൂർ പൂരം നടത്തിപ്പിലെ പ്രധാന സ്ഥാനവും നേടി. 5 വർഷത്തെ കാലാവധി പറഞ്ഞാണ് പാവങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിച്ചത്. കാലാവധി കഴിഞ്ഞ് പണം ലഭിക്കാതെ വന്നതോടെ പരാതികൾ എത്തി. ആദ്യം പരാതി പറഞ്ഞവർക്ക് വേണ്ടി ചെക്ക് നൽകി പറ്റിച്ചു.
പരാതി വ്യാപകമായതോടെ സ്ഥാപനത്തിലെ സ്ഥാനങ്ങൾ രാജിവെച്ച് തലയൂരാൻ ശ്രമിച്ചു. തൃശൂർ പൂങ്കുന്നം ചക്കാമുക്ക് ആസ്ഥാനമായി പ്രവർത്തിച്ച ഹീവാൻ നിധി ലിമിറ്റഡ്, ഹീവാൻ ഫിനാൻസ് എന്നീ സ്ഥാപനങ്ങൾ വഴിയാണ് 30 കോടിയിലധികം രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടന്നത്. എല്ലാ സഹായവുമായി കോൺഗ്രസിൻ്റെ തൃശൂരിലെ പ്രധാന നേതാവ് ശ്രീനിവാസനുമുണ്ടായിരുന്നു. പത്മശ്രീ സംഘടിപ്പിച്ചതും ഈ രാഷ്ട്രീയ കരുത്തിലായിരുന്നു. തന്ത്രപരമായിട്ടായിരുന്നു ഇയാളുടെ നീക്കങ്ങൾ. തൃശൂർ ശോഭ സിറ്റിയിലെ ആഡംബര ഫ്ളാറ്റിലായിരുന്നു സുന്ദർമേനോൻ്റെ താമസം. ഇതെല്ലാം പാവങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത പണത്തിൻ്റെ അഹങ്കാരത്തിലായിരുന്നു. ഇതാണ് kerala പോലീസ് പൊളിച്ചത്. ജമ്മു ആസ്ഥാനമായിട്ടാണ് സുന്ദർമേനോൻ ഹിവാൻ എന്ന കമ്പനി തുടങ്ങിയത്. എന്നാൽ ജമ്മുവിൽ അങ്ങനെയൊരു ഓഫീസേ ഇല്ല. രേഖകളിൽ മാത്രം കമ്പനി ആരംഭിച്ച് കേരളത്തിലെ വിവിധ ശാഖകൾ തുടങ്ങുകയാണ് ചെയ്തത്. പ്രമുഖരുമൊത്തുള്ള ഫോട്ടോകൾ ഫേസ്ബുക്കിലിട്ടും നാടുനീളെ ഫ്ലക്സ് ബോർഡുകൾ വച്ചും പ്രാഞ്ചിയേട്ടൻ മോഡലിൽ നന്മമരമാക്കാൻ ടി.എ.സുന്ദർ മേനോൻ ശ്രമിച്ചു. 86 മുതൽ വിദേശ കമ്പനികളിൽ ജോലി ചെയ്തു. ഖത്തറിൽ നിന്നായിരുന്നു തുടക്കം. 90-ൽ ദോഹയിലെ ഒരു ബ്രിട്ടീഷ് ഓയിൽ ഫീൽഡ് സർവീസ് കമ്പനിയിൽ ബിസിനസ് എക്സിക്യൂട്ടീവായി. 99-ലാണ് ബിസിനസ് തുടങ്ങിയത്. സൺ ഗ്രൂപ്പ് ഇന്റർനാഷണൽ എന്നായിരുന്നു പേര്. പെട്രോ കെമിക്കൽസ്, പ്രകൃതി വിഭവങ്ങൾ, ഗതാഗതം, റിയൽ എസ്റ്റേറ്റ് എന്നിവയായിരുന്നു സൺ ഗ്രൂപ്പിൻ്റെ പ്രധാന ബിസിനസ്സുകൾ. UAE, Qatar, Panama, India എന്നിവിടങ്ങളിൽ പ്രവർത്തനം വ്യാപിപ്പിച്ചു. പത്മശ്രീ ലഭിച്ചതിന് പിന്നാലെയാണ് നിക്ഷേപ തട്ടിപ്പിന് സുന്ദർമേനോൻ സ്ഥാപനങ്ങൾ തുടങ്ങിയത്. 2016 മുതൽ 23 വരെയാണ് തട്ടിപ്പ് നടന്നത്. തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് കൂടിയായതോടെ തട്ടിപ്പ് പുതിയ തലത്തിൽ എത്തി. സ്വത്ത് കണ്ടുകെട്ടാൻ ബഡ്സ് ആക്ട് പ്രകാരം കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പത്മശ്രീ ജേതാവ് ഇപ്പോൾ റിമാൻഡിൽ ജയിലിലാണ്.